Mazha thozhum mumbe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അലീനയും ബാലചന്ദ്രനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരില്ലായിരുന്നു, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, നീ ഇവിടെ എല്ലാവർക്കും വേണം. കാരണം എന്തെന്നാൽ നിനക്കറിയാം, എനിക്കുമറിയാം, ഇപ്പോൾ കൃഷ്ണയ്ക്കും അറിയാം, അതെല്ലാവരും അറിയണം, ഇനി അറിയാനുള്ള ആൾക്കാരുമുണ്ട്. പക്ഷേ നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖങ്ങളെല്ലാം മാറി ഇനി നല്ലൊരു ജീവിതം നിനക്ക് വേണം. അതിനുവേണ്ടി നീ ഇനി ഒരിടം പോകരുത് എന്നാണ് ഞാൻ പറയുന്നതെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്നാൽ അലീന പറയുന്നുണ്ട്, എനിക്ക് ഈ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ കഴിയില്ല. കാരണം എന്തെന്നാൽ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഇപ്പോഴും എന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരു ശത്രുവിനെ പോലെ കാണുകയാണ്. എപ്പോഴായിരുന്നാലും അറിഞ്ഞിരുന്നാലും എന്നെ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് അലീന പറയുന്നുണ്ട്. അലീനയും ബാലചന്ദ്രനും എവിടെയാണെന്ന് ആർക്കും തന്നെ അറിയില്ല. അതുപോലെ തന്നെ വൈജയന്തി വിളിച്ച് ചോദിക്കണം രാജീവിൻ്റെ അടുത്ത്, എവിടെയായിരിക്കും അവർ, എന്നാൽ ഒരുമിച്ചായിരുന്നാൽ നമ്മൾ തോറ്റു പോകില്ലേ രാജീവേട്ടാ എന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവർ എവിടെയാണെന്ന് സത്യം ആർക്കും അറിയില്ല. മനുവും വിളിച്ച് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ്റെ അടുത്ത്, എവിടെയാണ് നിങ്ങൾ കാണാൻ, എവിടെയാണെന്ന് കാണാൻ വരാൻ വേണ്ടിയാ എന്ന് പറയുന്നുണ്ട്. അപ്പം പറയുകയാണ്, ഞാൻ പറയാം എല്ലാം, നീ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. പക്ഷേ ഒരു കാര്യം, ഞങ്ങൾ എവിടെ ഉണ്ടെന്ന് ആരടുത്തും പറയരുത്. നീ വരുമ്പോൾ ഞാൻ വഴി പറഞ്ഞു തരാം എന്ന് മനുവിനടുത്ത് പറയുകയാണ്. നീ ആരടുത്തും പറയരുത്, ഞാൻ വിളിക്കും, എല്ലാ കാര്യങ്ങളും പറയണം എനിക്ക് നിന്നോട് എന്ന് പറയുന്നു. അപ്പം മനു പറയുന്നുണ്ട്, എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എല്ലാം ഞാൻ വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. മനു ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാൻ ചിന്തിച്ചതുപോലെ അലീന എവിടെയോ നല്ലതുപോലെ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെ പോവും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു അവിടെ ഉണ്ടെന്നറിയുന്നത്. മനുവിനപ്പോൾ സന്തോഷമാവുകയാണ്. മനു ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അലീന. അലീന എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അറിയുമ്പോൾ മനുവിന് ഭയങ്കര സന്തോഷമായിരിക്കും ഈ കാര്യം. എന്നാൽ ബാലചന്ദ്രൻ നോക്കിയിരിക്കുകയാണ് മനുവിനെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനും. വൈജയന്തിയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണ് കാണാൻ വേണ്ടി ബാലചന്ദ്രനെ. ബാലചന്ദ്രൻ എന്താ ഇങ്ങനെ ചെയ്തത് ഒന്നും അറിയാതെ വിഷമിക്കുകയാണ്. ഇത് വിളിച്ചു പറയുകയാണ് രാജീവിനടുത്ത്. രാജീവ് വീണ്ടും പറയുകയാണ്, നീ വിഷമിക്കരുതെന്ന് പറഞ്ഞ് പറയുകയാണ്. കാരണം എന്തെന്നാൽ നീ ഒരു കാരണമാണ് ഇതിനെല്ലാം സംഭവിക്കാൻ, അതുകൊണ്ട് വിഷമിക്കാതിരിക്കൂ എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. കാരണം എന്തെന്നറിയാതെ ആയിരിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശിയും അതുപോലെ തന്നെ വീട്ടിലെ ഓരോരോ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യാനാ എന്ന് മുത്തശ്ശി പറയുകയാണ്. എന്നാൽ എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് വൈജയന്തി. ബാലചന്ദ്രനും അലീനയും സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഉറക്കമെഴുന്നേൽക്കുകയാണ് കൃഷ്ണമോൾ. കൃഷ്ണമോൾ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം, എന്താ എന്താ പറയുന്നേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുകയാണ്, ബാലചന്ദ്രൻ പറയുകയാണ്, ഇല്ല, അലീനയ്ക്ക് ഇവിടെ നിന്ന് പോകണമെന്ന്. അപ്പോൾ കൃഷ്ണ പറയുന്നു, വേണ്ട, ഇനി ഞങ്ങളടുത്തുനിന്ന് ഒരിടം പോവാൻ പാടില്ല. ഇത്രയും നാൾ കഷ്ടപ്പെട്ടതല്ലേ, ഇനി നമ്മുടെ കൂടെ തന്നെ ഇനി കാണണം. അതാണ് ഞങ്ങളുടെ ഇഷ്ടവും തീരുമാനവും അതാണ് എന്ന് പറയുന്നുണ്ട് കൃഷ്ണ. അപ്പോൾ അനിലയ്ക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. കാരണം എന്തെന്നാൽ എന്നെ ഒരു ചേച്ചിയായിട്ട് അംഗീകരിക്കാൻ കഴിഞ്ഞല്ലോ, എനിക്കൊരു അനിയത്തി ഉണ്ടല്ലോ, എനിക്ക് ആരെങ്കിലും ഉണ്ടല്ലോ എന്നൊരു തോന്നൽ അലീനയ്ക്ക് ഉണ്ടാവുന്നു. അവൾക്ക് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. എന്നാൽ പറയുകയാണ് ബാലചന്ദ്രൻ, ഇപ്പോൾ മനസ്സിലായോ, നിന്നെ സ്നേഹിക്കുന്നവരിവിടെയുണ്ട്. നിന്റെ അമ്മ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ വീട്ടിൽ ഞാൻ നരകിച്ച് കഴിയുകയായിരുന്നു. കാരണം ഇതൊക്കെ അറിഞ്ഞ നിമിഷം മുതൽ നിന്റെ അമ്മയുടെ അടുത്ത് എനിക്ക് ദേഷ്യമായിരുന്നു. വൈജയന്തി പറയുകയാണ്, വൈജയന്തി ഗംഗാധരനെ വിളിക്കുകയാണ്, പറയുകയാണ്, എന്താ നീ ഇങ്ങനെയൊന്നും കാണിച്ചേ, എനിക്ക് വിഷമം തോന്നുന്നുണ്ട് നിന്റെ കാര്യം ആലോചിച്ചിട്ട്. എനിക്കാണെങ്കിൽ വേറെ ആരുമില്ല, നിങ്ങളൊക്കെയാണ് എനിക്കുള്ളത്. ഇപ്പോൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് വൈജയന്തി. ഇതൊന്നും മനസ്സിലാക്കാൻ ബാലചന്ദ്രൻ കഴിയുന്നില്ലല്ലോ. എന്നാൽ ആ സത്യം അറിഞ്ഞ കാര്യമൊന്നും അറിയുന്നില്ല. വൈജയന്തി കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിക്കുന്നതുമില്ല. ബാലചന്ദ്രൻ വീണ്ടും പറയുകയാണ്, ഇനി ഞങ്ങൾ ഇവിടെയുള്ള കാര്യം ആരും അറിയാൻ പാടില്ല. ഒന്നാമത് വൈജയന്തി, എനിക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ ഒരു സ്വസ്ഥതയില്ലായിരുന്നു. ബാലചന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഞാൻ ആ വീട്ടിൽ പോകില്ല. പോയാൽ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. കാരണം എന്തെന്നാൽ അലീനയായിട്ടുള്ള ബന്ധം അറിഞ്ഞത് മുതൽ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ തന്നെ തോന്നിയില്ല. അലീനയെ ഇറക്കി വിട്ട നിമിഷം എനിക്ക് ദേഷ്യവും സങ്കടവുമായിരുന്നു. അതാ ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കണ്ട എന്ന് പറഞ്ഞ് ഞാനും ആ വീട് വിട്ടിറങ്ങിയത്. അവരും അവരെ കുടുംബക്കാരും അവളും അവിടെ നിൽക്കട്ടെ. അവളെ കുടുംബക്കാർ തന്നെയാണ് അവളെ ഈ നിലയിൽ എത്തിച്ചത്. കാരണം എന്തെന്നാൽ എല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ പെരുമാറാൻ അവർക്ക് കഴിയുന്നുണ്ടല്ലോ. എന്നാൽ അലീന ആരെന്നുള്ള സത്യം തിരിച്ചറിയുന്നില്ല അവർ. ആ അറിയുന്ന നിമിഷം ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് അലീനയെടുത്ത്. ഇപ്പം കൃഷ്ണമോൾ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞില്ലേ, അതുപോലെ അവരും അറിയും ആ സത്യം. അറിയുന്ന നിമിഷം അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. എല്ലാ തെറ്റുകളും ചെയ്തതിന് ശേഷം എല്ലാവരും മനസ്സിലാക്കും എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. എന്നിട്ടും ബാലചന്ദ്രൻ പറയുന്നുണ്ട് അലീനയെടുത്ത്, ഇനി ഒരിടത്തും പോകരുത്, ഇനി ഇവിടെ എന്റെ കൂടെ തന്നെ ഉണ്ടാകണം എന്നും പറയുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതെ, ഞങ്ങളെല്ലാവരും ഉണ്ട് ചേച്ചിക്ക് എന്ന് പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.